നമസ്കാരം. പ്രധാന വാർത്തകൾ. മെസ്സിയെ എത്തിക്കാൻ സ്പെയിനിലേക്ക് പോയ വകയിൽ ചിലവ് പതിമൂന്ന് ലക്ഷം. കായികമന്ത്രി നേരത്തെ പറഞ്ഞത് തെറ്റ്. ബാലചന്ദ്ര മേനോനെ ഭീഷണിപ്പെടുത്തിയ കേസിൽ നടി മീനു മുനീറിന്റെ അഭിഭാഷകൻ സംഗീത് ലൂയിസ് അറസ്റ്റിൽ. അക്ഷയിലും ഇരുട്ടടി. കെ സ്മാർട്ട് സേവനങ്ങൾക്ക് സർവീസ് ചാർജ് നിശ്ചയിച്ചു. പരാതിക്ക് ഇനി മുപ്പത് രൂപ. ഇന്ത്യ സന്ദർശനത്തിന് പുടിൻ ഓഗസ്റ്റ് അവസാനം എത്തിയേക്കും. ട്രംപുമായും കൂടിക്കാഴ്ചയ്ക്ക് ശ്രമം. ഇന്ത്യക്ക് വീണ്ടും ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തി യു എസ്. ആകെ അൻപത് ശതമാനം. കടുത്ത നടപടിയുമായി ട്രംപ് ഉത്തരവിൽ ഒപ്പുവെച്ചു. വാർത്തകൾ വിശദമാകുന്നു. അനധികൃതമായി സേവനത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഡോക്ടർമാർക്കെതിരെ നടപടി സ്വീകരിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ്. അനധികൃതമായി സേവനത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന ആരോഗ്യവകുപ്പിലെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാത്ത നാനൂറ്റി നാൽപ്പത്തിനാല് ഡോക്ടർമാർക്കെതിരെയും പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത നൂറ്റി അൻപത്തിയേഴ് ഡോക്ടർമാർക്കെതിരെയും നടപടി സ്വീകരിച്ചു വരുന്നതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. യു കെയിൽ അന്തരിച്ച മലയാളി യുവാവിന്റെ സംസ്കാരം ഇന്ന് ഷാർജയിൽ. കണ്ടുനിൽക്കാനാവാതെ പ്രിയപ്പെട്ടവർ. ഇരുപത്തിയേഴുകാരനായ ജെഫേഴ്സൺ ജസ്റ്റിൻ യു കെയിൽ ജൂലൈ ഇരുപത്തി അഞ്ചിന് നടന്ന ബൈക്ക് അപകടത്തിലാണ് അന്തരിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് ഷാർജ മുവാസയിലെ പൊതുശ്മശാനത്തിൽ ജെഫേഴ്സണെ സംസ്കരിക്കുമ്പോൾ കരച്ചിലടക്കാനാകാതെ ഉറ്റവരുടെ കാഴ്ച ചടങ്ങിൽ പങ്കെടുത്തവരുടെ ഉള്ളുലച്ചു. വെളിച്ചെണ്ണയ്ക്ക് സ്വർണ്ണവില. രൂപം മാറി മിനറൽ ഓയിലായും കരിയോയിലായും. മായം അറിയാൻ ഫ്രിഡ്ജിലെ ടെസ്റ്റ്. സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില കുത്തനെ ഉയർന്നതോടെ വ്യാജ വെളിച്ചെണ്ണയുടെ ഒഴുക്ക് വർദ്ധിക്കുമെന്ന ആശങ്കയിൽ ഓപ്പറേഷൻ നാളികേര എന്ന പേരിൽ പരിശോധന കർശനമാക്കി ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. Liquid paraffin, palm kernel oil, ശുദ്ധീകരിച്ച കരിയോയിൽ തുടങ്ങിയവയാണ് പ്രധാനമായും വെളിച്ചെണ്ണയിൽ ചേർക്കുന്ന മായങ്ങൾ. ലോക്‌സഭാ തിരഞ്ഞെടുപ്പിലും ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിലും കൃത്രിമം നടന്നിട്ടുണ്ടെന്ന് രാഹുൽ ഗാന്ധി. കൃത്രിമം നടന്നിട്ടുണ്ടെന്ന ആരോപണം തെളിവ് സഹിതം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിലൂടെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിരത്തിയതോടെ ജനാധിപത്യം നിലനിർത്താനുള്ള പോരാട്ടത്തിൽ ഓരോ പൗരനും അണിനിരക്കാൻ തയ്യാറാവണമെന്ന് Indian Overseas Congress U A E committee general secretary Punnakkal Muhammad Ali പറഞ്ഞു. ഇന്നത്തെ വാർത്തകളിവിടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.